ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ലേശം മോരുകറി ഉണ്ടാക്കാം. കുറച്ച് പുഴമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങി വാഴയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചേന ഇതിൽ കൂടെയൊക്കെ ഇടണ തന്നെയാണ്. പക്ഷേ ഞങ്ങളെ ഇവിടെ ചേന വല്ലാതെ ഇഷ്ടമല്ല. അപ്പം അത് കാരണം ചേന അവിടെ ഒഴിവാക്കിയതാണ്. അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിലേക്ക് പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറിയ ജീരകം ഇട്ടിട്ടാണ് പിന്നെ അടിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.